മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ജനകീയ വായനശാല ഗ്രന്ഥാലയം കെ.പുരം വയോജന സമിതിയുടെ നേതൃത്വത്തിൽ വയോജനങ്ങൾക്കായി സമ്പൂർണ്ണ ആരോഗ്യം ചിരിയിലൂടെ എന്ന സന്ദേശമുയർത്തിക്കൊണ്ട് ചിരിയോ ചിരി എന്ന ചിരി യോഗ ക്ലാസ് സംഘടിപ്പിച്ചു. Class international trainer doctor APA Rahman ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ശാരീരിക, മാനസിക, വൈകാരിക, ഭൗതിക ആത്മീയത കൈവരിക്കുന്നതിന് വേണ്ടിയുള്ള ആരോഗ്യദായക പദ്ധതിയിൽ പ്രദേശത്തെ നിരവധി വയോജനങ്ങൾ പങ്കെടുത്തു. പരിപാടി ഡോക്ടർ APA Rahman ഉദ്ഘാടനം ചെയ്തു.
ഹോർമോൺ സെറിറ്റോണിൻ, ഡോപ്പാമൈൻ അല്ലേ, ഡോപ്പാമിൻ, എൻഡോർഫിൻ, ഇങ്ങനെയുള്ള ഹോർമോൺസ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു ടെക്നിക്കാണ്. ഇതോടുകൂടി നിങ്ങൾ മാറും. എന്തെന്നില്ലാത്തൊരു മാനസിക പരിവർത്തനം അല്ലേ? അപ്പോൾ ഫോർ the first clapping എല്ലാവരും റെഡി? ഹോ ഹോ. Then ഇനി ഹ ഹ ഹ. ഇല്ല, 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 അല്ല. രണ്ടെണ്ണം കൊണ്ട് തിരക്ക് കൂടി പോയി.
വായനശാല പ്രസിഡന്റ് EV Sukumaran Nair അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വയോജന സമിതി chairman K Sekharan, convener UV Ramadas, O Rajan, O Suresh Babu, PV Krishnan എന്നിവർ സംസാരിച്ചു. വായനശാല സെക്രട്ടറി K Sivadasan സ്വാഗതം പറഞ്ഞു. VP Sindhu, M Soman, K Pratheesh, VP Dhanya, A Bindu എന്നിവർ നേതൃത്വം നൽകി. പരിപാടിയുടെ അവസാനം കർക്കിടക ഔഷധക്കഞ്ഞി വിതരണവും ഉണ്ടായി. വെട്ടം ന്യൂസ്, താനൂർ.